നട്ടെല്ലുള്ള മാധ്യമപ്രവർത്തകയാണ് ഷാനി. പാർട്ടി ചാനലിലല്ലാതെ വർക്ക് ചെയ്തിട്ട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ അതിനൊരു ആർജവം ഉണ്ടാവണം.
ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇപ്പോൾ പരസ്യമായി വർഗീയത പറയുന്ന ആരാണ്? നിങ്ങൾ ആരോ ചോദ്യത്തിന് ഉത്തരം പറയില്ല, കാരണം അതിലൊരു സൗകര്യക്കുറവുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതിന് തൊട്ട് മുൻപ് നടന്ന സർക്കാർ സ്വയം സംഘടിപ്പിച്ച ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിൽ ഈ വർഗീയത പറയുന്ന ഒരു കാരണവുമില്ലാതെ കേരളത്തിൽ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ പറ്റുന്നത്ര വിഷം പറയുന്ന സമുദായ നേതാവ് വന്നത് ആരുടെ കാറിലാണ്? ആരുടെ കാറിലാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കാറിൽ ഒരാൾ സഞ്ചരിക്കുന്നതും വേദിയിൽ മറ്റൊരാൾ ഇരിക്കുന്നതും ഒരുപോലെ അല്ല എന്ന് നമുക്കറിയാം.
അല്ല, ആയിക്കോട്ടെ. ഇനി നമ്മൾ ഒരു പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് SNDP യോഗം എന്ന് പറയുന്ന സംഘടന, അതിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇരിക്കുന്നവര് കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്താ പിന്നെ എന്താ പറയേണ്ടത്, അവർ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ പിന്നെ അതിന്റെ തലപ്പത്തിരുത്തിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
എഴുന്നേറ്റ് ഓടാനും പറ്റില്ല പുല്ല്. വന്ന് പെട്ടത് സിംഹത്തിന്റെ മടയിലായി. ഇത്രയും പ്രതീക്ഷിച്ചില്ല കിരണേഷ് കുമാർ.